Premalu തന്നത് ലൈഫിനെ മറ്റേ ഒരു അപ്സൈഡ് ഡൗൺ ഷിഫ്റ്റ് ആയിരുന്നു. പിന്നീടുള്ള എല്ലാവർക്കും ഉള്ള പോലെ തന്നെ രണ്ടാമത്തെ സിനിമയാണ് നമ്മളൊരു ONE TIME WONDER ആണോ എന്ന് നമ്മളെ തന്നെ ബോധിപ്പിക്കണമല്ലോ.
ഉം.
അപ്പോൾ എനിക്ക് പൊതുവെ ഈ ഹാക്കർ പരിപാടികൾ കൂട്ടുപറക്കല്ല, പ്രത്യേകിച്ച് മലയാള സിനിമകൾ.
<laughs>
നമ്മൾ ഹാൻഡിൽ ചെയ്യേണ്ടി വരുന്ന പ്രഷർ എന്ന് പറയുന്നത് നമ്മളുടെ ഒരു ചെറിയ മിസ്റ്റേക്ക് സിനിമയുടെ റിലീസ് വരെ മാറ്റി വെച്ചേക്കാം.
ഉം.
ആ സ്ട്രഗിളും ആ റിസ്ക്കും ഭയങ്കര വലുതാണ്. നമ്മൾ ഹാൻഡിൽ ചെയ്യേണ്ടി വരുന്ന മെൻ്റൽ പ്രഷർ, അതല്ലാതെ ആണെങ്കിലും നമ്മുടെ ആ സമയത്ത് ഉറക്കം, ഇതൊക്കെ ഭയങ്കരമായിട്ട് മാറ്റർ ചെയ്യാറുണ്ട്.
ഉം. ഉം.
അഭിനയം വേണ്ട എന്നുള്ള തീരുമാനത്തിലാണ് സിനിമയിലേക്ക് വരുന്നത് തന്നെ. പിന്നെ ആ സമയം തുടങ്ങി ഡയറക്ഷനൊക്കെ ആയിരുന്നു ആഗ്രഹം.
ഉം.
ഹൃദയത്തിൽ ഞാനത് ചെയ്യുമ്പോൾ ഭയങ്കര ടെൻഷനായിരുന്നു. പക്ഷെ വിനീതേട്ടൻ ഞങ്ങളൊരു 3 പേരുടെ സെറ്റൊക്കെ ഉണ്ട്. അപ്പോൾ വിനീതേട്ടൻ എൻ്റെ ടേക്ക് എപ്പോഴും ഫസ്റ്റ് ടേക്ക് തന്നെ വിനീതേട്ടൻ ഓക്കെ അടിക്കും.
ആ, ആ. ഉം.
അപ്പം എൻ്റെ കൺസേൺ എന്ന് പറഞ്ഞത് ദൈവം ഇവനെ കൊണ്ട് നടക്കുള്ളൂ, അതുകൊണ്ടാണോ ഫസ്റ്റ് ടേക്കിൽ ഓക്കെ അടിക്കുന്നത് എന്നുള്ള സാധനമൊക്കെ ആയിരുന്നു.
അതുകൊണ്ട് ഓക്കെ അടിച്ചു വിടണേന്നുള്ള. ആ.
ഒരു ജാട കൊണ്ടുവരും.
ആ.
അപ്പൊ ആ ജാടയിലായിരിക്കും സംസാരം പരിപാടി. അതിൻ്റെ റെഫറൻസ് ഒക്കെ ഒരു രാജുവേട്ടൻ റെഫറൻസ് ഒക്കെ ഞാൻ എടുത്തിരുന്നു.
ഉം. <laughs>
അങ്ങനെയായിരുന്നു ഞാൻ പറഞ്ഞിരുന്നത് ആ ടോണിലും.
The Q show ടൈമിൽ Sangeeth Prathap, welcome.
Thank you.
ഈ ഫിലിം മേക്കിംഗ് ഇഷ്ടപ്പെട്ട് എഡിറ്ററായ കഥ അറിയാം. ഏതെങ്കിലും പോയിന്റിൽ സിനിമയെ പറ്റി സംസാരിക്കുമ്പോഴോ ആഗ്രഹിക്കുമ്പോഴോ ഇഷ്ടപ്പെടുമ്പോഴൊക്കെ ആക്ടിങ് അതിൻ്റെ ഭാഗമായിരുന്നു?
ഞാൻ ആക്ച്വലി സിനിമയിലേക്ക് എത്തിയതിന് ശേഷം ആക്ടിങ്ങിനോടൊട്ടും ഫോളോ ചെയ്തിട്ടില്ല.
ഉം.
അതിനു മുമ്പ് കോളേജ് സമയങ്ങളിലൊക്കെ ഷോർട്ട് ഫിലിംസൊക്കെ ഡയറക്റ്റ് ചെയ്തിരുന്ന സമയത്ത് ഞാൻ ആദ്യമായിട്ട് ഡയറക്റ്റ് ചെയ്ത ഷോർട്ട് ഫിലിമിൽ ഒരു മെയിൻ ക്യാരക്ടർ ചെയ്യാൻ ആളില്ലാണ്ട് ഞാൻ തന്നെ കയറി ചെയ്തിട്ടുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ അത് തുടക്കത്തിൽ അപ്പോൾ ഒരു 1-2 സ്ഥലങ്ങളിൽ നിന്ന് പ്രോപ്പറായിട്ട് അതിന് അച്ചീവ്മെൻറ്റ്സും പരിപാടികളൊക്കെ കിട്ടി.
തുടക്കത്തിലാണ്. ഉം. ഉം.
പക്ഷേ പരിപാടി ഭയങ്കര കോമഡി ആയിരുന്നു.
ഉം.
ഞാൻ അത് കുറച്ച് കഴിഞ്ഞ് എനിക്ക് തോന്നുന്നു സാധാരണ നമുക്ക് കുറച്ച് വർഷങ്ങൾക്ക് ശേഷമാണ് ആ ബോധ്യം കിട്ടുന്നത്.
തിരിച്ചറിവ് വരുന്നത്.
പക്ഷേ ഇതെനിക്കൊരു 6 മാസം കഴിഞ്ഞപ്പോൾ തന്നെ മനസ്സിലായത് പരിപാടി നമ്മളെ കൊണ്ട് പറ്റണ പരിപാടിയല്ല, ഭയങ്കര ഇമോഷണൽ പരിപാടിയൊക്കെയായിരുന്നു, കരഞ്ഞ് അങ്ങനത്തെ സാധനമൊക്കെ ആയിരുന്നു.
<laughs> ആ. ആ.
എനിക്ക് മനസ്സിലായി ഇത് വേണ്ട, ഈ പരിപാടി ഇവിടെ നിർത്താം. അതിന് മുമ്പാണെങ്കിലും ഞാൻ മിമിക്രി മോണാക്റ്റൊക്കെ ചെയ്തിരുന്നു +1 +2, അതിന് മുമ്പ് സ്കൂളിങ്ങിലും.
ഉം. ഉം. സ്കൂൾ. ഉം.
അപ്പോൾ അഭിനയം വേണ്ട എന്നുള്ള തീരുമാനത്തിലാണ് സിനിമയിലേക്ക് വരുന്നത് തന്നെ. പിന്നെ ആ സമയം തുടങ്ങി ഡയറക്ഷനൊക്കെ ആയിരുന്നു ആഗ്രഹം.
ഉം. ഉം.
പിന്നെ ഇതുപോലെ തൊഴിലിൻ്റെ സാമ്പത്തികമായിട്ടുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി എഡിറ്റിങ് തുടങ്ങുകയും പിന്നെ എഡിറ്റ് അങ്ങോട്ട് സജീവമാവുകയും ചെയ്യായിരുന്നു.
ഉം. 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 ഈ എഡിറ്റർ ആവുമ്പോഴേ എനിക്ക് എപ്പോഴും തോന്നിയിട്ടുണ്ട്, പൊതുവേ നമ്മൾ പറയുന്ന എഡിറ്റേഴ്സ് ആരും അത്ര സംസാരിക്കുന്നവരല്ല. ക്യാമറയ്ക്ക് മുന്നിൽ വരുമ്പോഴാണേലും അതിൻ്റേതായിട്ടുള്ള പരുങ്ങലുകൾ ഉണ്ടാവാറുണ്ട്. ഇവരുടെ സ്പേസ് എപ്പോഴും ഇവരുടെ സ്യൂട്ടാണല്ലോ.
അതെ
സംഗീതം എന്ന് നോക്കുമ്പോൾ സംഗീതം ഭയങ്കര എനർജറ്റിക് ആണ്, ഭയങ്കര സംസാരമാണ്. ഇത് രണ്ടും എൻജോയ് ചെയ്യുന്നു, ഭയങ്കരമായിട്ട് സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ട് ഈ കരിയറിനെ. എനിക്ക് ചോദിക്കാനുള്ളത്, ഈ എഡിറ്ററായിട്ട് വർക്ക് ചെയ്യുന്ന സംഗീതവും ഓൺ ലൊക്കേഷൻ ആക്ട് ചെയ്യുന്ന സംഗീതവും, ഇത് രണ്ടും ശരിക്കും ഭയങ്കര രണ്ട് മനുഷ്യന്മാരാണോ? ഉം.
കോൺട്രാസ്റ്റ് ഉണ്ട് ഉറപ്പായിട്ടും. ഞാൻ സ്പോട്ട് എഡിറ്റൊക്കെ ചെയ്തിരുന്ന സമയത്ത് ഞാൻ ഹെലനിൽ സ്പോട്ട് എഡിറ്റ് ചെയ്തിരുന്നു.
ഉം. ഉം.
അപ്പം ഹെലനിലെ നമ്മളുടെ ഓഫ് സ്ക്രീൻ അലമ്പുകളും തമാശകളും ഒക്കെ കേട്ടിട്ടാണ് വിനീതേട്ടൻ ഹൃദയത്തിലേക്ക് വിളിക്കുന്നത്.
ഉം. ആ, ഹൃദയത്തിലോട്ട്. ഉം.
എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, നോബിളേട്ടൻ, നോബിൾ ബാബു, നോബിളേട്ടൻ ഇതുപോലെ ഒരു വീഡിയോ എടുത്തിട്ട് നമ്മളവിടെ ചെയ്യുന്ന പല സംഭവങ്ങളും ഒരു വീഡിയോ എടുക്കാറുണ്ട്.
ആ, ലീഡ് ചെയ്ത്. ഉം. ഉം.
അപ്പോൾ ഒരു ദിവസം ഒരു വീഡിയോ നീ ഒന്ന് നിന്നേന്ന് പറഞ്ഞാൽ ആദ്യമായിട്ട് പറഞ്ഞൊരു വീഡിയോ എടുത്തു.
ആ.
അപ്പോഴെനിക്ക് നമ്മളതിന് ആലമ്പിനൊപ്പം അങ്ങോട്ട് മുമ്പോട്ട് പോയി.
ഉം.
പിന്നെയാണ് എനിക്ക് വിളി വരുന്നത്. അപ്പം ഞാൻ മോസ്റ്റ്ലി ഡിപ്പെൻഡ് ഓൺ ക്രൂവും കൂടി ആയിരിക്കും. എന്നാൽ നമ്മൾക്ക് കുറച്ചും കൂടി വൈബ് കണക്റ്റ് ആവുന്നവരാണെങ്കിൽ ഞാൻ എൻ്റെ ക്യാരക്ടർ കുറച്ച് ഹൈപ്പർ ആക്റ്റീവ്, ഹൈപ്പറും ആക്റ്റീവും, ഹൈപ്പർ ആക്റ്റീവ് അല്ല,
ഉം. ഉം. ആക്റ്റീവ്, ഹൈപ്പർ ആക്റ്റീവ് അല്ല.
ഹൈപ്പറാണ് അല്ലെങ്കിൽ ആക്റ്റീവായിട്ട് തമാശയൊക്കെ പറഞ്ഞ് ഓടി നടക്കുക എന്ന് പറയുന്നതാണ് ഒരു സ്റ്റൈല്.
ഉം. ഉം.
അപ്പം അതങ്ങനെ തന്നെ കീപ്പ് ചെയ്യാറുള്ളൂ.
ഉം.
പിന്നെ അല്ലാതെ ടെക്നിക്കലി ഇപ്പോൾ നമ്മളൊരു ഡിസിഷൻ മേക്കിംഗ് ആവശ്യം വരുന്ന സ്ഥലങ്ങൾ, ഫോർ എക്സാമ്പിൾ എഡിറ്റർ ആയതിനു ശേഷമാണ് അത് കൂടുതലും വേണ്ടി വന്നേക്കണത്.
ഉം. ആ.
അതല്ലെങ്കിൽ ഞാൻ ഷമീർക്കയുടെ കൂടെയായിരുന്നു വർക്ക് ചെയ്തിരുന്നത്.
ഉം.
ഷമീർക്കയുടെ കൂടെ ചെയ്യുമ്പോൾ അസോസിയേറ്റ് ആയിട്ട് വർക്ക് ചെയ്യുമ്പോൾ അറ്റ് എ ടൈം നമ്മൾ 12 സിനിമകളൊക്കെ വരെ ഹാൻഡിൽ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്.
ഉം.
അപ്പോൾ ബേസിക്കലി നമ്മളുടെ അടുത്തൊരു ട്രീറ്റ്മെൻറ്റ് ഉണ്ടാവും ഇവർക്ക്, അത് പിള്ളേർ സംഭവം. പക്ഷെ നമ്മളൊരു ആസ് ഒരു അസോസിയേറ്റ് നമ്മൾ പല സ്ഥലങ്ങളിലും എടുക്കേണ്ടി വരുന്നൊരു ഒരു ഡിസിഷൻ മേക്കിങ്ങും അല്ലെങ്കിൽ കുറച്ച് സ്റ്റേൺ ആയിട്ട് നമ്മൾ ഡീൽ ചെയ്യേണ്ട ചില സിറ്റുവേഷൻസ് വരും പല ഡിപ്പാർട്ട്മെൻറ്റ്സുമായിട്ട് വരുമ്പോൾ.
ആ. കോളുകൾ വരുന്നു. ഉം. ഉം.
അപ്പം അങ്ങനത്തെ സമയങ്ങളിൽ ഞാൻ കുറച്ച് സീരിയസ് ആയിട്ട് തന്നെ ഹാൻഡിൽ ചെയ്യാറുള്ളൂ.
ഉം.
അല്ലെങ്കിൽ ഷമീർക്കാണെങ്കിലും അതിന് നമുക്കതിനുള്ളൊരു സ്വാതന്ത്ര്യം തന്നിരുന്നു.
ഉം. ഉം.
നിങ്ങൾക്ക് കോൾ എടുക്കാം, നിങ്ങൾ ധൈര്യമായിട്ട് പറയാനുള്ളത് പറഞ്ഞോ, നമ്മുടെ ആവശ്യമാണ്, അവസാനം നിനക്കിത് ഇറങ്ങിക്കോളൂ എന്ന് പറയണ പോലെ.
ഉം. <laughs> ആ.
അപ്പം അതുകൊണ്ട് അതിങ്ങനെ ഫോമായിട്ട് വന്നിരുന്നു. ഇപ്പോൾ എഡിറ്റിലേക്ക് വരുമ്പോഴാണെങ്കിലും ഒരു ഡിസിഷൻ മേക്കിങ്ങും പരിപാടികളും വരുമ്പോൾ നമ്മുടെ വർക്കിലേക്ക് എത്തുമ്പോൾ ഞാൻ കുറച്ചും കൂടി സീരിയസ് ആയിട്ടാണ് ഹാൻഡിൽ ചെയ്യാറ്.
ഉം.
പക്ഷെ അതല്ലാതെ ഒരു അന്തർമുഖനല്ല.
അന്തർമുഖനല്ല.
അല്ല.
ഈ എനിക്ക് ഭയങ്കര ഒരു ക്യൂരിയോസിറ്റി പുറത്തേക്കുന്നതാണ് ഈ ഫസ്റ്റ് എഡിറ്റ് ചെയ്യുന്ന സിനിമ, അതിൻ്റെ ഡേ വണ്ണും ഈ ക്യാമറയുടെ മുന്നിലുള്ള ഡേ വണ്ണും അതെങ്ങനെ ശരിക്കും?
അതൊന്ന് ഓർത്ത് നോക്കണം.
<laughs> ഉം.
ആദ്യം ഞാൻ ഇൻഡിപെൻഡൻ്റ്ലി എഡിറ്റ് ചെയ്യുന്ന പത്രോസിൻ്റെ ഉടപ്പുകളായിരുന്നു.
ഉം. പത്ത് ദിവസം.
അപ്പോൾ അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര കംഫർട്ട് സോണിലുള്ള ആളുകളായിരുന്നു എല്ലാവരും.
ഉം.
അപ്പോൾ അവരുടെ കൂടെ ഞാൻ സ്പോട്ട് എഡിറ്റും ഒക്കെ ചെയ്തിരുന്നതുകൊണ്ട് തന്നെ ഒരു ഭയങ്കര ഈസി ഗോയിങ് ആയിട്ടാണ് പോയത്.
ഉം. ഉം.
നമ്മൾ സ്പോട്ട് എഡിറ്റിൻ്റെ ഒരു എക്സ്റ്റൻഷൻ മാത്രമായിട്ട് ഇതിനെ കണ്ടിരുന്നുള്ളൂ.
ഉം.
ഭയങ്കര എൻജോയ് ചെയ്തിട്ട് തന്നെയാണ് ആ ഫസ്റ്റ് ഡേ പോയത്.
ഉം.
അഭിനയം തിരിച്ചായിരുന്നു.
ആ.
കാരണം നമ്മൾ ചെയ്യാൻ ആഗ്രഹിക്കാത്തൊരു സ്പേസ്, ചെയ്യാനുള്ള ധൈര്യമില്ലാത്തൊരു സ്പേസ്, ഇതെല്ലാം കൂടിയായിരുന്നു.
ഉം.
അപ്പോൾ ഹൃദയത്തിലായിരുന്നു ഫസ്റ്റ് ഡേ.
ഉം.
ഹൃദയത്തിൽ ഞാനത് ചെയ്യുമ്പോൾ ഭയങ്കര ടെൻഷനായിരുന്നു. പക്ഷെ വിനീതേട്ടൻ ഞങ്ങളൊരു 3 പേരുടെ സെറ്റൊക്കെ ഉണ്ട്. അപ്പോൾ വിനീതേട്ടൻ എൻ്റെ ടേക്ക് എപ്പോഴും ഫസ്റ്റ് ടേക്ക് തന്നെ വിനീതേട്ടൻ ഓക്കെ അടിക്കും.
ആ, ആ. ഉം.
അപ്പോൾ എൻ്റെ കൺസേൺ എന്ന് പറഞ്ഞത് ദൈവം ഇവനെ കൊണ്ട് നടക്കുള്ളൂ, അതുകൊണ്ടാണോ ഫസ്റ്റ് ടേക്കിൽ ഓക്കെ അടിക്കുന്നത് എന്നുള്ള സാധനമൊക്കെ ആയിരുന്നു.
അതുകൊണ്ട് ഓക്കെ അടിച്ചു വിടണേന്നുള്ള. ആ.
അപ്പം ഞാനിങ്ങനെ എപ്പോഴും വിനീതേട്ടനോട് പോയി ചോദിക്കും, വിനീതേട്ടൻ ഇത് ഓക്കെ ആയിരുന്നോ?
ഉം.
അപ്പം അന്നെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒക്കെ നമ്മൾ ഭയങ്കര ഇൻപുട്ട് എടുക്കുന്നുണ്ട് ഒരു സീൻ കിട്ടുമ്പോഴും ഒരു ഇത്.
ഉം.
അന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആക്ഷൻ വിളിക്കുന്നതിൻ്റെ തൊട്ട് മുമ്പ് ഡയലോഗ് വായിച്ച് പഠിച്ചിട്ട് ഇങ്ങനെ ചെയ്യാം എന്ന് പറഞ്ഞിട്ട്
ഉം. അപ്പൊ അവിടെ വെച്ച് ഉം.
അങ്ങോട്ട് വിടുക ആ സമയത്ത്.
ഉം.
അല്ലാതെ ഒരു അതിൻ്റെ മീറ്റർ അറിയില്ല, അതെവിടെ ഹോൾഡ് ചെയ്യണം എന്നറിയില്ല, ഭയങ്കര ഗോ വിത്ത് the ഫ്ലോയിൽ ചെയ്യുന്നതായിരുന്നു.
ഉം.
അപ്പം അതിൽ ഞാൻ ആ സിനിമയിലെ എല്ലാ ഷോട്ടിലും ഡിപ്പെൻഡ് ചെയ്തിട്ടുള്ള വിനീതേട്ടനെയാണ്.
ഉം. ഉം.
ഞാൻ ചെയ്യുന്നത് ഗ്രാഫ് കൂട്ടണോ കുറക്കണോ, ഈ ഗ്രാഫ് മതിയോ എന്നുള്ളത് വിനീതേട്ടൻ പറയുള്ളൂ.
ഉം.
അപ്പോൾ മോസ്റ്റ് ഓഫ് the time വിനീതേട്ടൻ ആ ഇത് മാറ്റണ്ട, ഇടയ്ക്കൊക്കെ എനിക്ക് ഞാൻ കൂടുതലാണോ എന്ന് തോന്നി ഞാനൊന്ന് കുറക്കാൻ നോക്കുമ്പോൾ
<laughs> ആ, കൂട്ട്.
അങ്ങനെയായിരുന്നു. അല്ല, അവരുടെ ഇൻറ്റൻഷനും അത് തന്നെയായിരുന്നു. ഒരു ചെറിയൊരു ഒരുത്തൻ ഇതുപോലെ കൂടെ ഉള്ളവരുടെ ഇതിൽ ഭയങ്കരമായിട്ട് ആ ഷോ അടിക്കുന്ന പരിപാടിയായിരുന്നു അവരുടെ കൺസേൺ.
ഉം. അതെ. ഉം. ഷോ കാണിച്ച്. ഉം. മറ്റവന്മാരെ വെറുപ്പിക്കും വേണം.
വേണം ആ സംഭവമായിരുന്നു.
ഉം. ഈ Bromance ആണല്ലോ ഇപ്പോൾ ഏറ്റവും പുതിയ സിനിമ വന്നിട്ടുള്ളത്. ബ്രൊമാൻസിന് കിട്ടുന്ന കയ്യടികളിലെല്ലാം സംഗീതിന്റെ ക്യാരക്ടറിനുള്ള കയ്യടിയുണ്ട്. നേരത്തെ സംസാരിച്ചിരുന്നു, ഈ ഹരിഹരസുധൻ സെലിബ്രേറ്റ് ചെയ്യപ്പെടുന്നുണ്ട്.
അതെ അതെ
അതിപ്പോൾ ഈ റിവ്യൂകളിലാണെങ്കിലും എല്ലായിടത്തും റിപ്പീറ്റഡ്ലി പേര് പറയുന്നു, Sangeeth Prathap എന്ന ആക്ടറെ പറ്റി പറയുന്നു.
അതെ അതെ അതെ.
എനിക്ക് ചോദിക്കാനുള്ളത്, ഒരു സിനിമയിൽ ഇത്രയും ആർട്ടിസ്റ്റുകൾ വരുന്നു, അവിടെ സിനിമയെ ഡ്രൈവ് ചെയ്യുന്ന ഒരു ഫാക്ടർ ആവുന്നുണ്ട്. അപ്പം അതിലെല്ലാം വർക്ക് ആവുന്നത് ഇവരായിട്ടുള്ള കെമിസ്ട്രി വർക്കൗട്ട് ചെയ്യുന്നതാണ്, ഇവരുടെ ഡൈനാമിക്സ്. ഇത്ര ആക്ടേഴ്സും പിടിച്ചു നിൽക്കണം, ഇവരെല്ലാവരും ഒപ്പം എന്ത് ഡെലിവറി ചെയ്യണോ അതിൻ്റെ ഏറ്റവും ബെസ്റ്റ് കൊടുക്കും വേണം. ഈ Bromance, അതിലെ പെർഫോമൻസ് ഇപ്പം എങ്ങനെ വിലയിരുത്തണം?
ഞാൻ ആക്ച്വലി ഭയങ്കര ഭയങ്കര വൾണറബിളായിട്ടും ഭയങ്കര ഇൻസെക്യൂർ ആയിട്ടൊക്കെയാണ് രണ്ടാമത്തെ സിനിമയ്ക്ക് വേണ്ടി പോകുന്നത്, ബ്രൊമാൻസിന് വേണ്ടി.
ഉം. ഉം. ഉം.
കാരണം Premalu തന്നത് ലൈഫിനെ മറ്റേ ഒരു അപ്സൈഡ് ഡൗൺ ഷിഫ്റ്റ് ആയിരുന്നു.
ഉം.
നമ്മളൊട്ടും പ്രതീക്ഷിക്കാതിരുന്ന, ഞാൻ അതിനു മുമ്പുള്ള കരിയറിൽ ഫെയിൽഡായിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്.
ഉം.
അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒരു ടെൻഷനും ഇല്ലാതെ ഹാൻഡിൽ ചെയ്ത് ഫേസ് ചെയ്തിട്ടുള്ള ഒരു ഫസ്റ്റ് ഡേ ആയിരുന്നു പ്രേമലുവിൻ്റെ.
ഉം. ഉം.
പക്ഷേ അത് ഭയങ്കരമായിട്ട് നമ്മുടെ ലൈഫ് ചേഞ്ചിങ് ആവുന്നു, നമ്മുടെ പേര് മാറുന്നു, ഐഡൻറ്റിറ്റി മാറുന്നു എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് എത്തി.
ഉം. ഉം. അതെ.
പിന്നീടുള്ള എല്ലാവർക്കും ഉള്ള പോലെ തന്നെ രണ്ടാമത്തെ സിനിമയാണ്, നമ്മളൊരു ONE TIME WONDER ആണോ എന്ന് നമ്മളെ തന്നെ ബോധിപ്പിക്കണമല്ലോ.
ഉം. അതെ.
അപ്പോൾ ഞാൻ എപ്പോഴും പറയുമായിരുന്നു, ഞാൻ ഈ ബ്രൊമാൻസിൻ്റെ തലേ ദിവസം വരെ നമ്മുടെ വളരെ ക്ലോസ് ആയിട്ടുള്ള ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ പറയും,
ഉം.
ഞാനൊരു ONE TIME WONDER ആണോ എന്നുള്ളത് ഇപ്പം അറിയാം, നാളെ അറിയാം എന്ന് ഞാൻ തന്നെ പറയുമായിരുന്നു.
നാളെ അറിയാം.
കാരണം നമ്മളൊരു കാര്യം ചെയ്യുന്നു, വർക്കാവുന്നുണ്ടോ പരിപാടികൾ പലരും പറയുന്നുണ്ടായിരുന്നു, പ്രിവ്യൂ കണ്ടിട്ടുമൊക്കെ പറയുന്നുണ്ടായിരുന്നു.
ഉം.
പക്ഷെ എനിക്ക് തിയേറ്ററിൽ നിന്ന് അറിയാം, കാരണം നമ്മൾ ഇതിനു മുമ്പ് ചെയ്ത സിനിമകളിലൊക്കെ നമ്മൾ പ്രതീക്ഷിച്ച് തലേ ദിവസം കേട്ട റിസൾട്ടല്ല ഫസ്റ്റ് ഡേ കേൾക്കുന്നത്, എല്ലാം മാറുന്നതാണ് കണ്ടിട്ടുള്ളത്.
ഉം. ആ, ഫസ്റ്റ് ഡേ കേൾക്കുന്നത് പ്രിവ്യൂ കേട്ടതല്ല. ആ. ആ.
അപ്പം എനിക്ക് വിശ്വസിക്കാൻ ഭയങ്കര പാടായിരുന്നു. ഷൂട്ടിംഗ് സമയത്തേക്ക് എത്തുമ്പോഴും ഞാൻ ഭയങ്കര പ്രിപ്പയർഡ് ആവാൻ ട്രൈ ചെയ്തിരുന്നു.
ഉം.
ലൈക്ക് 101% കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളുണ്ടായിരുന്നു.
ഉം.
ആ ക്യാരക്ടറിന് വേണ്ടിയിട്ട് കൗണ്ടേഴ്സും ഡയലോഗ്, ടെക്സ്റ്റ് എല്ലാത്തിലും എങ്ങനെ ഇത് നമുക്ക് ഈ പരിപാടി വർക്കാക്കാമോ എന്നുള്ള ശ്രമത്തിലായിരുന്നു.
ഉം. ഉം. ഈവൻ ഔട്ട്ലുക്കിൽ പോലും സജഷൻസ് കൊടുത്ത് ഈ മൂക്കുത്തി ഇതെല്ലാം. ഉം. ഉം.
അപ്പം അതിന് വേണ്ടിയിട്ടുള്ളൊരു എഫേർട്ട് ഭയങ്കര ജെനുവിൻലി എനിക്ക് തോന്നുന്നു ഇതുവരെയുള്ള സിനിമകളിൽ ഏറ്റവും ജെനുവിൻലി എടുത്തിട്ടുള്ളത് ബ്രൊമാൻസിനായിരിക്കും.
ഉം. ഉം.
ഞാൻ Premalu ഇല്ല എന്നുള്ളതല്ല, Premalu കുറച്ചും കൂടി ഫ്രീയാ, നമുക്ക് ബാധ്യതകളും ടെൻഷൻസും ഒന്നും ഇല്ലായിരുന്നു.
ഉം. ഉം.
പക്ഷേ ബ്രൊമാൻസിലേക്ക് എത്തിയപ്പോൾ ഞാനൊരു എക്സ്ട്രാ എഫേർട്ട് എടുത്തിരുന്നു.
ഉം. ഉം. ഈ അമൽ ഡേവിസിനെ പറ്റി പറയുമ്പോഴെല്ലാം നമുക്ക് എവിടെ ഇയാളെ അറിയാം, ട്രേറ്റ്സ് നമുക്ക് ഭയങ്കര ഈസിലി പിടിക്കാൻ പറ്റുന്ന ട്രേറ്റ്സ് ആണ്. നമ്മുടെയൊക്കെ ലൈഫിൽ നമ്മളിലോ മറ്റുള്ളവർ നമുക്ക് അറിയുന്നവരിലോ നമ്മൾ കണ്ടിട്ടുള്ള ഒരുപാട് ട്രേറ്റ്സ് അമൽ ഡേവിസിലുണ്ടായിരുന്നു. പക്ഷെ ഹരിഹരസുധൻ എനിക്ക് തോന്നുന്നു നേരത്തെ പറഞ്ഞ പോലെ എന്താ ഈ പറയുന്ന സംഗീത അന്തർമുഖനല്ല, ഇയാളുടെ എവിടെയൊക്കെ അന്തർമുഖൻ ട്രേറ്റ്സ് ഉണ്ട്. ഇയാൾക്ക് ഇയാൾ മാത്രമാണ് സൂപ്പർ ഹീറോ, ഇയാൾ ഇയാളിന് മാത്രം സ്റ്റിക്ക് ഓൺ ചെയ്യുന്ന മനുഷ്യനാണ്. ഈ അമൽ ഡേവിസ്, ഹരിഹരസുധൻ, ഈ രണ്ട് ക്യാരക്ടേഴ്സ്, അതിൽ കൂടുതൽ എഫേർട്ട് ഇട്ടത് ഹരിഹരസുധൻ എന്ന് പറയുമ്പോഴും ഈസിലി പെർഫോം ചെയ്ത് കൊടുക്കാൻ പറ്റുന്നത് ശരിക്കും ഏതാണ്? അമലാണോ ഹരിഹരസുധനാണോ?
അമൽ ഡേവിസ് എനിക്ക് ഭയങ്കര എളുപ്പം എന്നല്ല, പണി വെള്ളം കുടിച്ചിട്ടുണ്ട്.
ഉം. ഉം.
എന്നാലും തിരിഞ്ഞു നോക്കി കാണുമ്പോൾ ഞാൻ ഡെയിലി ലൈഫിൽ എങ്ങനെയൊക്കെയാണോ എന്നുള്ളതിൻ്റെ കുറേ ഷെയ്ഡ്സ് അമൽ ഡേവിസിൽ കാണാൻ പറ്റും.
ഉം. ഉം.
കഴിഞ്ഞ ദിവസം ഞങ്ങൾ ദുബായിക്ക് പ്രൊമോഷന് പോകുന്ന സമയത്ത് ഫ്ലൈറ്റിൽ പ്രേമലുട്ട് കണ്ടു ഞാൻ.
ഉം. ആ.
അപ്പോൾ ഞാൻ കണ്ടപ്പോൾ ഭയങ്കര എനിക്ക് തന്നെ ഇഷ്ടപ്പെട്ടു എന്നെ. കാരണം ഞാൻ എന്നെ എപ്പോഴും കാണുന്ന പോലെ തന്നെയാണ്, എൻ്റെ കൂട്ടുകാരെന്നെ കാണുന്ന പോലെ തന്നെയാണ് കൂടുതലും.
ഉം. ഉം.
അപ്പോൾ അരുൺ ചേട്ടൻ വന്നിട്ട് എൻ്റെ അടുത്ത് ഹരിഹരസുധനെ പറ്റി പറയുമ്പോൾ പറഞ്ഞ രണ്ട് കാര്യങ്ങൾ, ഒന്ന്, ആൾക്ക് അങ്ങനെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളോട് വലിയ റെസ്പെക്റ്റോ വിലയൊന്നുമില്ല, പുച്ഛമാണ്.
ഉം. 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 ഉം.
രണ്ടാമത്തത് ഭയങ്കര പറഞ്ഞത് തന്നെ എൻ്റെ വീട് ചെറായിക്കാരനാണ്, ഒരു സാധാരണക്കാരൻ എന്ന് പറഞ്ഞു.
ആ. ഉം.
അപ്പോഴാണ് ഞാൻ സൂം ഔട്ട് ചെയ്ത് നോക്കുമ്പോഴാണ് മനസ്സിലാകുന്നത് ഇത് തന്നെയാണ് അമൽ ഡേവിസ്.
അയ്യോ.
അമൽ ഡേവിസിന് വലിയ ആരോടും ആരെയും ബോധർ ചെയ്യുന്നൊന്നുമില്ല, ആ തോന്നുന്നു പറയാ, കട്ടയ്ക്ക് നിൽക്കുക എന്നുള്ള പരിപാടിയും എന്നാ ഭയങ്കര നമ്മൾ വെരി നോർമൽ ഗയ്യുമാണ്.
ഉം. തോന്നുന്നത് വിളിച്ചു പറയാ. ഉം. ഉം. അതെ.
അപ്പം ഇതെങ്ങനെ, അപ്പം ഞാൻ ആക്ച്വലി പ്ലാൻ ചെയ്തിരുന്നത് നമ്മൾ ഈ ഹാക്കർ എന്ന് പറയുമ്പോൾ തന്നെ സ്ക്രിപ്റ്റിൽ ഞാൻ എനിക്ക് പൊതുവെ ഈ ഹാക്കർ പരിപാടികൾ ഒട്ടും വർക്കല്ല, പ്രത്യേകിച്ച് മലയാള സിനിമകളിൽ.
ഉം. <laughs> കുറെ സ്ക്രീൻ
മലയാള സിനിമയിൽ എനിക്ക് വർക്കേ അല്ല ഹാക്കേഴ്സിനെ ട്രീറ്റ് ചെയ്ത്.
ആ.
ഇത് കാണുമ്പോൾ ഇതിൽ മറ്റേ ഹുഡി ഇട്ടിട്ടുള്ള അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഹാക്കറല്ല, മാത്രമല്ല ആൾക്ക് കുറേ അബദ്ധങ്ങൾ ഉണ്ടാകുന്നുണ്ട്, കുറേ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്.
ഉം. <laughs> ആ. ഉം.
ആൾക്ക് വേറൊരു എന്നാ സ്ഥിരം നമ്മൾ കാണുന്ന പോലെ ഇയാളുടെ ഹാക്കിങ്ങിൽ ഇയാൾ മണ്ടനല്ല.
ഉം. അല്ല.
അപ്പൊ ഇതൊക്കെയായിരുന്നു എന്നെ അട്രാക്ട് ചെയ്തിരുന്നത്.
അതെ. ഉം. ഉം.
അപ്പൊ ഞാൻ പ്രിപ്പയർ ചെയ്ത് വന്നിരുന്നത് ഒരു ജാട കൊണ്ടുവരാം, ഒരു ഫേക്ക് ജാട.
ഉം. ആ. ഉം.
ആള് എന്തെങ്കിലും ഫൈൻഡിങ്സ് കണ്ടുപിടിക്കുമ്പോഴോ എന്തെങ്കിലും ലീഡുകൾ കിട്ടുമ്പോഴൊക്കെ ഒരു ജാട കൊണ്ടുവരും.
ആ.
അപ്പൊ ആ ജാടയിലായിരിക്കും സംസാരം പരിപാടി. അതിന്റെ റെഫറൻസ് ഒക്കെ ഒരു രാജുവേട്ടൻ റെഫറൻസ് ഒക്കെ ഞാൻ എടുത്തിരുന്നു.
ഉം. <laughs>
അങ്ങനെയായിരുന്നു പറഞ്ഞിരുന്നത്. ആ ടോണിലും എല്ലാത്തിനുമൊക്കെ ആ ക്യാരക്ടർ തന്നെ ഫേക്ക് ചെയ്യുന്നതായിട്ട് കൊണ്ടുവരാൻ നോക്കിയിരുന്നു.
ഉം. ഉം.
എന്നാ ഇവൻ നോർമലി ഒരു സീനൊക്കെ ഉണ്ട്, കാറിൽ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഫൈൻഡിങ്സിൽ ഇതായി കഴിയുമ്പോൾ പെട്ടെന്ന് ബാക്കിൽ നിന്ന് മഹിമയുടെ കൂർക്കം വലിയേക്കുമ്പോൾ ആള് ഭയങ്കര പേടിയാണ്.
ഉം. ആ. ആ. <laughs> ആ, യെസ്.
മറ്റേ ആ കോൺട്രാസ്റ്റ് എല്ലാ സീനിലും കൊണ്ടുവരാൻ ട്രൈ ചെയ്തിരുന്നു.
ഉം. ഉം.
ഈ ജാട കൊണ്ടുവരുകയും ആ സീനിലെ ഏതെങ്കിലും ഒരു ഡയലോഗിൽ വെരി നോർമൽ ആവുകയും ചെയ്യുക എന്ന് പറയുന്ന സാധനം.
ഉം. ഉം.
അപ്പൊ അരുൺ ചേട്ടൻ്റെ പരിപാടിയും നടക്കും, നമ്മൾക്ക് എന്തെങ്കിലും ഒരു പരിപാടിയും പുതിയ പരിപാടി കൊണ്ടുവരികയും ചെയ്യാം എന്നുള്ളതായിരുന്നു ശ്രമം.
അതെ. പുതിയ പരിപാടി ചെയ്യാനായിട്ട്. ഉം.
അപ്പോൾ ഞാൻ ജാട ഇട്ടോട്ടെ എന്ന് ചോദിച്ചപ്പോൾ തന്നെ അരുൺ ചേട്ടൻ പറഞ്ഞാ ജാട വേണ്ട, അങ്ങനെ വേണ്ട എന്ന് പറഞ്ഞു.
ഉം.
ഞാൻ ഫസ്റ്റ് ടേക്കിൽ അങ്ങോട്ട് ചെയ്തപ്പോൾ ഇവർക്ക് വർക്കായി.
ആ. ഉം. ഉം. ഉം.
ആ ഇതാണ് ഇവൻ ഉദ്ദേശിച്ച ജാട എന്നുള്ളത് മനസ്സിലായപ്പോൾ ഇവര് ഓക്കെ എന്ന് പറഞ്ഞ്.
ഉം.
പിന്നെ അങ്ങോട്ടേക്ക് ഫ്ലോ പ്രോപ്പറായിട്ട് പോയും. ഇടയ്ക്ക് ജാട ഞാൻ മിസ്സായി പോകുമ്പോൾ അരുൺ ചേട്ടൻ വന്ന് എനിക്ക് പറഞ്ഞു തരും, എടാ മറ്റേ സാധനം ഇട്ടോ എന്ന് പറയുമായിരുന്നു.
ഉം. ജാടിടാൻ. <laughs> ഈ ഇപ്പൊ പ്രേമിലാണെങ്കിൽ തന്നെ നിങ്ങൾ 4 പേര് ഒരുമിച്ച് വർക്ക് ചെയ്യുന്നു. അവിടെ ഈ എക്സ്ചേഞ്ചുകള്, മറ്റ് ഓട്ടം ചാട്ടം എല്ലാത്തിനും നിങ്ങളുടെ ഫിസിക്കലായിട്ടുള്ള എഫേർട്ടുകളൊക്കെ ഭയങ്കര ഈ 4 പേരിൽ നിൽക്കുന്നതാണ്. ഇവിടെ വരുമ്പോൾ ആൾക്കാരുടെ എണ്ണം കൂടുന്നുണ്ട്. ഈ പല ഡൈനാമിക്സിലുള്ള മനുഷ്യന്മാര്, ഇൻക്ലൂഡിങ് ഷാജോൺ ചേട്ടൻ വരെ ഈ ഗ്രൂപ്പിന്റെ പാർട്ടാണ്.
പാർട്ടാവാണ്.
ഈ ലാസ്റ്റ് നിങ്ങളുടെ ഒരു മിഷൻ അക്കംപ്ലിഷ്മെന്റ് പോർഷനിൽ എല്ലാവരും ഒരുമിച്ചാണ്. ഇതിൽ നടക്കുന്ന ഇപ്പൊ ഫൈറ്റ് ആവട്ടെ, ഈ പറഞ്ഞ റിസപ്ഷന്റെ സമയത്തുള്ള ഈവന്റുകളാവട്ടെ, അവിടെ എല്ലാം ഒരുമിച്ച് നിന്നാലേ ഈ പരിപാടി നടപടിയാവുള്ളൂ എന്ന് മനസ്സിലാവുന്നുണ്ട്. ഈ ഓൺ ലൊക്കേഷൻ ഷൂട്ടിംഗ് മൊമെന്റുകൾ ശരിക്കും എങ്ങനെയാ ഇവരെല്ലാവരും എപ്പോഴും പെർഫോമൻസ് എനർജി മെയിൻറ്റെയിൻ ചെയ്യുന്നത് ശരിക്കും?
എനർജി എന്ന് പറഞ്ഞാൽ ഇവരെല്ലാവരും അർജുൻ ചേട്ടനൊക്കെ റിയൽ ലൈഫിലാണെങ്കിലും ഭയങ്കര ഹൈ ആയിട്ട് ഇങ്ങനെ നമ്മളെ ഓടിച്ചാടി നടക്കുക.
ഉം. ഉം.
മാത്യു ഞാൻ എൻ്റെ മാത്യുവിൻ്റെ ആദ്യത്തെ ഒരു ഇന്റർവ്യൂവിൽ നിങ്ങൾ കാണുന്ന മാത്യു ആണ് ശരിക്കുള്ള മാത്യു.
ആ. ആ, യെസ് യെസ്. നിങ്ങൾ ഒരുമിച്ച് നിന്നിട്ടുണ്ട്. ആ.
അതാണ് മാത്യു, അല്ലാതെ സാധാരണ ഇന്റർവ്യൂകളിൽ കാണുന്നവൻ അതല്ല അവൻ്റെ പരിപാടി.
ആ. ഉം. ഇന്റലക്ച്വൽ അല്ല.
അതല്ല. ഞങ്ങളുടെ കൂട്ടത്തിൽ വരുമ്പോൾ അവനങ്ങനെയാണ്.
ഉം. ഉം.
അപ്പൊ ഞാനിപ്പുറത്തുനിന്ന് ഇതേപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ ഹൈപ്പറായിട്ടാണ് നിൽക്കുക.
ഉം.
അപ്പോൾ മഹിമയായിരുന്നു ആദ്യം ഒന്ന് കുറച്ച് നീങ്ങി നിന്നിരുന്നത്.
ഉം.
ഒരു പോയിന്റിലെത്തിയപ്പോഴേക്കും നമ്മളുടെ എനർജീനൊത്ത് പിടിക്കുക എന്നുള്ള അവസ്ഥയിലേക്ക് അവളും വരികയും എന്നിട്ട് പ്രേമലൂലാണെങ്കിലും ഹെൽപ്പ് ചെയ്ത ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഓഫ് സ്ക്രീൻ ഫ്രണ്ട്ഷിപ്പ്.
ഉം. ഉം. ഉം.
നമ്മൾ സാധാരണ ഒരു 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 വ്യത്യാസമുണ്ട്. സാധാരണ സിനിമകളിൽ പോകുമ്പോൾ ഫ്രണ്ട്ഷിപ്പുകളുണ്ടാവും,
ആ. ഉം.
ഒരു കമ്പനി ഉണ്ടാവും. പക്ഷെ ഇതിൽ നിന്ന് മാറിയിട്ട് കുറച്ചുകൂടി പേഴ്സണൽ ആവും.
ഒരു ബോണ്ടിങ്.
ആ ഒരു ബോണ്ടിങ് പേഴ്സണൽ സംഭവം വരും.
ഉം.
അത് പ്രേമലൂൽ ഭയങ്കരമായിട്ട് വർക്ക് ചെയ്തിരുന്നു.
ഉം.
ഞങ്ങൾ താമസിച്ചിരുന്ന അപ്പാർട്ട്മെൻറ്റ് ഇപ്പോൾ അതെനിക്ക് എക്സാക്ട്ലി പറയാൻ പറ്റുന്നതിൻ്റെ റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വർഷത്തിന് ശേഷം ഇപ്പോഴും നമ്മളുടെ വളരെ പേഴ്സണൽ ആയിട്ടുള്ള ഫ്രണ്ട്സാണ് അതിനകത്തുള്ള എല്ലാവരും.
ഉം. ഉം. ഉം.
അപ്പോൾ അതിവിടെയും റിപ്പീറ്റഡ്ലി സംഭവിച്ചിട്ടുണ്ട്.
ഉം.
ഞാൻ ഇതിനു മുമ്പ് കുറേ സിനിമകളിൽ വർക്ക് ചെയ്തിരുന്നു.
ഉം.
ഇതേപോലെ തന്നെ ഓൺ സെറ്റിൽ കമ്പനി ഉണ്ടായിരുന്നു, ഭയങ്കര നല്ല ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു.
ഉം.
പക്ഷെ അവരൊക്കെ പിന്നീട് പോകുമ്പോൾ അവരുടെ നമ്മൾ ചില കോളേജ് വിട്ട് പോകുന്ന പോലെ അവരുടേതായിട്ടുള്ള പരിപാടികളിലേക്ക് പോവുകയും ഇടയ്ക്കൊക്കെ വിളിക്കുമ്പോഴും കാണുമ്പോഴും ഉള്ള ഇതുമായി മാറാറാണ് പതിവ്.
ഉം. ഉം. പാച്ചപ്പ് ഫ്രണ്ട്ഷിപ്പ് പോലെ മെയിൻറ്റെയിൻ
അങ്ങനെയാണ് പതിവ്. പക്ഷേ പ്രേമലു വാസ് ഡിഫറെൻറ്റ്. അതേപോലെ തന്നെയാണ് ബ്രൊമാൻസും.
ബ്രോമാൻ.
എനിക്കും ബ്രൊമാൻസും ഇപ്പോൾ പറയാൻ പറ്റും. ഇപ്പോൾ ഇവരൊക്കെ നമ്മുടെ വളരെ പേഴ്സണലായിട്ടുള്ള നമുക്കൊരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ കയറി ഇടപെടുന്ന അവസ്ഥയിലേക്ക് അർജുൻ ചേട്ടനാണെങ്കിലും മാത്യുവിനായിട്ട് ഞങ്ങൾ ഓൾറെഡി അത്രയും ക്ലോസ് ആണ്.
ഉം. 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 ഉം.
അപ്പോൾ ഇവരൊക്കെ ആ ഒരു ഫ്രണ്ട്ഷിപ്പാണ് നമ്മുടെ എല്ലാവരുടെ എനർജീനെ ഹെൽപ്പ് ചെയ്തിട്ടുള്ളത്.
ഉം. ഉം. ഈ പലപ്പോഴും എനിക്ക് തോന്നുന്നത് ഈ പറയുന്ന പോലെ അസിസ്റ്റന്റ് ഡയറക്ടേഴ്സിനെ പറ്റി, മറ്റ് അസിസ്റ്റൻസിനെ പറ്റി ഇപ്പോൾ ലൊക്കേഷനിൽ അവർ നേരിടുന്ന പ്രശ്നങ്ങൾ, കാര്യങ്ങൾ, അവരെങ്ങനെ സർവൈവ് ചെയ്യുന്നു, ഒരു അസിസ്റ്റന്റ് ഡയറക്ടർ ഒരു ലൊക്കേഷൻ എങ്ങനെ സർവൈവ് ചെയ്യണമെന്നൊക്കെ ഒരുപാട് തവണ കേട്ടിട്ടുണ്ട്. ഭയങ്കര കൗതുകകരമായിട്ട് ചോദിക്കുകയാണ്, ഈ അസിസ്റ്റന്റ് എഡിറ്റർ ആയിരുന്ന സമയത്തുള്ള സർവൈവൽ, അത് ഫൈനാൻഷ്യലി ഉള്ള കാര്യങ്ങളുണ്ട്, അതല്ലാതെ ഒരു സിനിമയുടെ ഒപ്പമുള്ള ജേണി ഒരിക്കലും ഒരു എഡിറ്റർ ആവാനുള്ള ദൂരം എപ്പോഴും കൂടുതലാണ്.
അതെ അതെ അതെ
ഈ ടൈം പീരീഡ് മറ്റേ സർവൈവ് ചെയ്ത് മുന്നോട്ട് എത്തും വേണം. ഓരോ സിനിമയ്ക്കും എത്രമാത്രം പ്രഷർ അതിന് ക്രിയേറ്റേഴ്സിനുണ്ടോ അത്ര തന്നെ നിങ്ങളുടെ മേലിലും വരുന്ന അവസ്ഥയുണ്ടല്ലോ. വിഷ്വലി ആണല്ലോ സിനിമ അൾട്ടിമേറ്റ് ആൾക്കാർ സ്ക്രീനിൽ കാണാൻ പോകുന്നത്.
അതെ അതെ അതെ.
ഈ ഒരു assistant editor life, spot editor അടക്കമുള്ള ജേണി, അതെങ്ങനെയാണ്? ഭയങ്കര സ്ട്രഗിൾസ് ആണോ, ഈസി ആണോ?
ഉറപ്പായിട്ടും സ്ട്രഗിൾ തന്നെയായിരുന്നു.
ഉം.
അതിൻ്റെ ഒരു ഏറ്റവും വലിയ റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വന്ന് വീണ സ്ഥലം ഭയങ്കര പെർഫെക്റ്റ് ആയിട്ടുള്ള സ്ഥലമായിരുന്നു. കാരണം പഠിക്കാനാണെങ്കിലും നമ്മൾക്ക് മാക്സിമം നമ്പർ ഓഫ് സിനിമകളായിരുന്നു ഞാൻ അവിടെ നിന്ന് കുറച്ച് നാൾ കൊണ്ട് വർക്ക് ചെയ്തത്.
ഉം. ആ. ഉം.
ഞാൻ പറയില്ല, ഒരു വർഷം 10 പടങ്ങൾ 12 പടങ്ങൾ എന്ന് പറഞ്ഞാൽ ഷമീർക്ക അത്രയും സിനിമകൾ അറ്റ് എ ടൈം ചെയ്യുന്നത്.
ഉം. ഉം.
അപ്പോൾ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഏതെങ്കിലും റിലീസുകൾ ഉണ്ടെങ്കിൽ 3 സിനിമയ്ക്കായിരിക്കും ഒരു ദിവസം റിലീസ്.
ഉം.
അപ്പോൾ ഇതിൽ ഏറ്റവും പണിയുള്ള ആൾ അസോസിയേറ്റ് എഡിറ്ററാണ്.
ഉം.
ഞാൻ പറയണത് ലിറ്ററലി ഒരു സിനിമ ഇറങ്ങുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ വർക്കുള്ള ആൾ അസോസിയേറ്റ് എഡിറ്ററാണ്.
ഉം. ഉം.
എഡിറ്ററിനേക്കാൾ കൂടുതൽ പോലും. ഇപ്പം ഞാൻ എഡിറ്റർ ആയതുകൊണ്ട് എനിക്ക് പറയാൻ പറ്റും, എന്നെക്കാളും കൂടുതൽ എൻ്റെ അസോസിയേറ്റ് എബിൻ എന്ന് പറഞ്ഞിട്ട് എബിനാണ് ഏറ്റവും കൂടുതൽ എന്നേക്കാൾ പണിയെടുക്കുന്നത്.
ഉം. ഉം. ഉം.
ഞാൻ പറയുന്നത് മെയിൻ എഡിറ്റൊക്കെ കഴിഞ്ഞ് റിലീസിൻ്റെ ലാസ്റ്റ് വീക്കിലേക്കൊക്കെ എത്തുമ്പോഴുള്ള പ്രോസസ്സിലാണ് പറയുന്നത്.
ഉം. ഉം.
അപ്പോൾ നമ്മൾ ഹാൻഡിൽ ചെയ്യേണ്ടി വരുന്ന പ്രഷർ എന്ന് പറയുന്നത് നമ്മളുടെ ഒരു ചെറിയ മിസ്റ്റേക്ക് സിനിമയുടെ റിലീസ് വരെ മാറ്റി വെച്ചേക്കാം.
ഉം.
അതൊരു ചിന്തിക്കാൻ പറ്റാത്ത കാര്യമാണ്.
ഉം.
അപ്പം അങ്ങനത്തെ സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇത് പണി പാളും, പടം റിലീസാവില്ല എന്ന് നമുക്ക് തോന്നും.
<laughs> ഉം.
ഈ ഒരാഴ്ച മുമ്പ് അപ്ലോഡ് ചെയ്യുന്നത് ഒരു 3-4 ദിവസങ്ങൾ മുമ്പാണ്.
ഉം.
സിനിമ എല്ലാം കഴിഞ്ഞ്
ഉം.
നമ്മൾ വീട്ടിലിരിക്കേണ്ടി വരും. സിനിമ അവിടെ പോയി കഴിഞ്ഞിട്ടുണ്ടാവും, റിലീസിൻ്റെ അന്നല്ല.
ഉം.
അപ്പം ഈ 3-4 ദിവസം മുമ്പ് ഇത് ഡിലേ ആവുന്ന സമയത്ത് നമുക്ക് തോന്നും ചിലപ്പോൾ ഇത് റിലീസാവാതെ വരും. ബട്ട് അതൊരു എന്താ പറയുക, എൻഡ് ഗെയിം പോലെയാണ്.
ഉം.
നമുക്കത് അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടാവില്ല.
ഉം. ഉം.
അപ്പം നമ്മൾ സർവൈവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന കുറേ പരിപാടികളിൽ നിന്നാണ് പല സിനിമകളും ഇറങ്ങിപ്പോകുന്നത്.
ഉം. ഉം.
അപ്പോൾ ആ സ്ട്രഗിളും ആ റിസ്ക്കും ഭയങ്കര വലുതാണ്. നമ്മൾ ഹാൻഡിൽ ചെയ്യേണ്ടി വരുന്ന മെൻ്റൽ പ്രഷർ, അതല്ലാതെ ആണെങ്കിലും നമ്മുടെ ആ സമയത്ത് ഉറക്കം, ഇതൊക്കെ ഭയങ്കരമായിട്ട് മാറ്റർ ചെയ്യാറുണ്ട്.
ഉം. ഉം.
പിന്നെ ഷമീർക്കയുടെ അവിടെ വർക്ക് ചെയ്യുമ്പോൾ അങ്ങനെയായിരുന്നു, ഒരു സിനിമ കഴിഞ്ഞാൽ അടുത്ത സിനിമ എന്ന് പറയുന്ന രീതിയിൽ.
ഉം. ഉം.
പക്ഷേ തിരിഞ്ഞു നോക്കുമ്പോൾ അതാണ് ലേണിങ്. അത്രയും സിനിമകൾ വർക്ക് ചെയ്തത് കൊണ്ടാണ് ലേണിങ്. ഞാനല്ലാതെ കുറേ പേരെ കാണുന്നുണ്ട്, ഒരു സ്ഥലത്ത് ചെന്ന് ഒരു എഡിറ്ററുടെ കൂടെ ചെന്ന് ചിലപ്പോൾ ഒരു സിനിമ കഴിയുമ്പോൾ തന്നെ ഫെയ്ഡാവും.
ഉം. ഉം.
ഇവിടെ എന്ന് പറഞ്ഞാൽ സിനിമ ഉണ്ടായിക്കൊണ്ടേയിരുന്നു റിപ്പീറ്റഡ്ലി, ഭയങ്കരമായിട്ട് പ്രാക്ടീസ് ആയിരുന്നു എല്ലാം.
അവിടെ ഇതൊരു പ്രാക്ടീസും ആവുന്നുണ്ടല്ലോ, ഈ ഹഡിൽസ് എല്ലാം ചാടാനുള്ള.
എന്നാൽ ഏറ്റവും വലിയ കോമഡി എന്ന് പറയുന്നത് നമ്മുടെ എഡിറ്റിംഗ് സ്കില്ലല്ല അവിടെ നിന്ന് വളരണേ.
ഉം.
സാധാരണ ഇപ്പോൾ ഒരാളുടെ കൂടെ അസോസിയേറ്റ് ആയിട്ട് വർക്ക് ചെയ്യുമ്പോൾ നമ്മളുടെ ഒരു സിനിമ എഡിറ്റ് ചെയ്യാനുള്ള കഴിവുകളോ അല്ലെങ്കിൽ ഒരു പെർഫെക്റ്റ് ഫിലിം എഡിറ്റ് ചെയ്ത് മേക്ക് ചെയ്യാനുള്ള അതല്ല, അവിടെ വേറെ കുറേ സ്ട്രഗിൾ ഹാൻഡ്ലിങ്ങും കോർഡിനേഷൻസും ഇതിൻ്റെ ഫോളോ അപ്പുകളും ഒക്കെ പെർഫെക്റ്റ് ആയിട്ട് അതാണ്.
ഉം. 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 ഒരു ക്രൈസിസ് മാനേജ്മെന്റ്. ആ.
എനിക്ക് തോന്നുന്നു ചിലപ്പോൾ ഡയറക്ടർ ആവാൻ വേണ്ടി ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യായിരിക്കും അത് ചിലപ്പോൾ.
<laughs> ഉം.
അങ്ങനത്തെ പ്രോസസ്സിൽ കൂടെ കടന്നു പോകണം. അപ്പോൾ ചിലപ്പോൾ കണ്ടിന്യൂസ്ലി ഇത് കുറേ നാൾ ചെയ്തിട്ട് നമ്മൾ എഡിറ്റ് ചെയ്യുന്നുണ്ടാവില്ല ഒരു സീനോ അല്ലെങ്കിൽ ഒരു നമ്മൾക്കിഷ്ടമുള്ള നമ്മൾ പണ്ട് ചെയ്തിരുന്ന മാഷപ്പുകളോ ട്രെയിലറുകളോ ടീസറുകളോ ഇതൊന്നും ചെയ്യുന്നുണ്ടാവില്ല.
ഉം. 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 ഉം.
നമ്മൾ ചെയ്യുന്നത് ഈ കോർഡിനേഷൻസ് ആവും.
ഉം.
ഞാനൊരു വർഷമൊക്കെ അങ്ങനെ വർക്ക് ചെയ്തിട്ടുണ്ട്.
ഉം.
I mean happily work ചെയ്തിട്ടുണ്ട്.
ഉം. സോർട്ടിങ് ഇതൊക്കെ ആയിട്ട്.
ആ സോർട്ടിങ്ങിൽ നമ്മൾ ആ പ്രഷർ കഴിഞ്ഞിട്ട് കിട്ടുന്ന ഹാപ്പിനെസ് തിയേറ്ററിൽ കാണുമ്പോൾ ഹാപ്പിനെസ്സിൽ വർക്ക് ചെയ്ത് പോയിട്ടുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോഴേക്കും എഡിറ്റിങ് മറക്കും ഒരു വർഷം കഴിയുമ്പോഴേക്കും.
<laughs> ഇതില് ഫോക്കസ് ചെയ്തിരിക്കണം.
ഇതിൽ ഫോക്കസ് ചെയ്ത് നമ്മുടെ മെയിൻ പരിപാടി അപ്ഡേറ്റ് ചെയ്യുക.
ആ. ആ.
ബേസിക്കലി പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഞാൻ പ്രീമിയർ യൂസ് ചെയ്യുന്നത്.
ഉം.
പ്രീമിയർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ 6 months 6 months കൂടുമ്പോൾ ഇതിങ്ങനെ അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണല്ലോ ഓരോ സാധനങ്ങളിലും പരിപാടികളിലും.
ഉം. അതെ.
പിന്നെ അതല്ലാതെ സിനിമ കാണുന്നതാണ് എന്നെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ കട്ട് പോയിന്റ്സ് ഡിസൈഡ് ചെയ്യാനും പേസിങ് സെറ്റ് ചെയ്യാനൊക്കെ എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുള്ളത്.
ഉം. ഉം. ഉം.
സിനിമ കാണൽ നടക്കില്ല, ഉറക്കം പോലും ഇല്ലാത്ത സമയത്ത് സിനിമ കാണാൻ പറ്റില്ലല്ലോ.
<chuckles> ഉം. ഉം. ഉം.
അപ്പോൾ ഇതൊക്കെ ബാധിച്ചിട്ടുണ്ട്.
ഉം.
പക്ഷേ എൻഡ് ഓഫ് the day അതായിരുന്നു എല്ലാ സ്റ്റെപ്പുകളിലും നമ്മളെ നെക്സ്റ്റ് നെക്സ്റ്റ് കൊണ്ടുവന്നു.
ഉം.
ഇപ്പോൾ ഞാൻ ആ പ്രഷർ എൻ്റെ അസിസ്റ്റൻറ്റിന് കൊടുക്കുന്നുണ്ട്, അവനാ അത് കണ്ടിന്യൂ ചെയ്യുന്നു, ചാടിക്കൊണ്ടിരിക്കുന്നുണ്ട്.
<laughs> പുള്ളി മറ്റേ ഹഡിൽസ് ചാടുന്നുണ്ട്.
ഫ്രണ്ട്ഷിപ്പാണ് ഡ്രൈവ് ചെയ്യണത്.
ഉം.
ഫ്രണ്ട്ഷിപ്പിനേക്കാൾ ഞാൻ റിലേഷൻഷിപ്പ് എന്നൊന്ന് ഡിഫൈൻ ചെയ്യാൻ പറ്റുമായിരിക്കും.
ഉം.
അതിപ്പോൾ പാരൻസ് ആണെങ്കിലും നമ്മളെ സ്നേഹിക്കുന്ന കുറേ ആൾക്കാരാണെങ്കിലും, ഞാനിപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പോൾ ഫ്രാങ്ക്ലി പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ പാഷൻ ഇല്ല എന്നുള്ളതല്ല, ബട്ട് പാഷനേക്കാൾ ഞാൻ ആക്ടിങ്ങിൽ സ്റ്റിക്ക് ചെയ്യാനും അതിൽ തന്നെ കണ്ടിന്യൂ ചെയ്യാനുള്ള ഇപ്പോൾ ടുഡേ ഞാൻ അതിൻ്റെ റീസൺ എന്ന് പറയുന്നത് ആൾക്കാർ തരുന്ന സ്നേഹമാണ്.
ഉം. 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 ഉം.